ആഭരണോജ്വലായൈ നമ.
ഓം പരാശക്തി.
ഓം ഹാരഹാരിക്കുചാഭോഗായൈ നമ. ഓം ഹംസമന്ത്രാബ്ദരൂപിണ്യൈ നമ.
ഓം പരാശക്തി.
ഓം ഹാനോപാദാന നിർമുക്തായൈ. ഓം ഹർഷിണ്യൈ നമ.
ഓം പരാശക്തി.
ഓം ഹരിസോദര്यै നമ.
ഓം പരാശക്തി.
ഈ പ്രാർത്ഥന ഏറ്റുജപിക്കണം. എന്നിട്ട് കായേന വാച ചൊല്ലുക മാത്രം എല്ലാവർക്കും നൽകണം. ഞങ്ങളുടെ ദേശത്തുള്ള എല്ലാ വീടുകളിലും എല്ലാവർക്കും നന്മയുണ്ടാകണം. രോഗബാധിതരാലും മറ്റു മനപ്രയാസത്താലും മറ്റു ദുരിതത്താലും കഷ്ടപ്പെടുന്ന ഭക്തരെ, ജനങ്ങളെ രക്ഷിക്കണം. ഞങ്ങളിൽ പരസ്പര സ്നേഹവും ഐക്യതയും വിശ്വാസവും നൽകണം. ഞങ്ങളുടെ ഭഗവാന്റെ നിത്യനിദാനം മുതൽ ആട്ടവിശേഷം വരെ എല്ലാ പൂജകളും ഭഗവാൻ ഇഷ്ടമാം വിധം ഒരു മുടക്കവും വരാതെ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ നടത്തി തരണം. സമൂഹ പ്രാർത്ഥനകളും സമൂഹ അന്നദാനങ്ങളും യജ്ഞവും മുടങ്ങാതെ നടത്തി ഓരോ മനസ്സിനെയും ഓരോ കാലത്തും വരുന്ന എല്ലാ ദുർചിന്തകളെയും മകളാക്കി അനുഗ്രഹിക്കുവാൻ അപേക്ഷിക്കുന്നു. വളർന്നു വരുന്ന പുതിയ തലമുറയെ ഉപദ്രവിക്കാത്തവരും ദേശത്തിനെ ഉപദ്രവിക്കാത്തവരുമായ ഒരു വൻ സമൂഹത്തിനെ വളർത്തിത്തരണം. സ്വയം ഉപകാരം ചെയ്തു, കുടുംബത്തിന് ഉപകാരം ചെയ്തു, ദേശത്തിനുപകാരം ചെയ്തു രാഷ്ട്രസേവനം ചെയ്യുന്ന സമൂഹം ഭഗവതിയുടെ അനുഗ്രഹത്താൽ ഇവിടെ അനുഗ്രഹിച്ച് വളർത്തിത്തരണം. ഞങ്ങളുടെ മക്കൾക്ക് ഒരു ദുസ്വഭാവവും വരുത്തരുത്. ഒരാപത്തും അപകടങ്ങളും അപമാനങ്ങളും വരുത്തരുത്. ഉന്നത വിദ്യയും കലയും ജ്ഞാനവും സമ്പത്തും ഈ അർച്ചന സ്വീകരിച്ച് എല്ലാവിധത്തിലും ഐശ്വര്യം തരുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. അജ്ഞാനാൽ വിസ്മൃതിയെ കരോമി യദ്യത് സകലം പരസ്മൈ അമ്മേ നാരായണ മഹാദേവ. എല്ലാവരും സമർപ്പിച്ചു. ഇതി സമർപ്പയാമി, ഇതി സമർപ്പയാമി, ഇതി സമർപ്പയാമി. ആനക്കൂട്ടിൽ നിൽക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരും അവിടെ തന്നെ നിന്നോളൂ. അവിടെ ദീപാരാധനയ്ക്ക് വരുന്നുണ്ട്. അവിടെ തന്നെ നിന്ന് ഇവിടുന്ന് ജപി
നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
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 അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ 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 നാരായണ.
ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
വളരെ ഭക്തിയോടുകൂടി ഒത്തിരി അങ്ങ് വിളിച്ചു. ഈ വിളക്കിൽ കുടികൊണ്ടിരിക്കുന്ന അർച്ചനാശക്തി ദേവിനെ അടിയൻ്റെ കയ്യിലെ പൂവിലേക്ക് എഴുന്നള്ളി വരണമെന്ന് പ്രാർത്ഥിച്ചു. മൂന്ന് പ്രാവശ്യം വളരെ സാവധാനമായി വട്ടത്തിൽ ഉഴിഞ്ഞ് വിളക്കിലുള്ള ദീപത്തിലെ ശക്തിയെ കയ്യിലേക്ക് സ്വീകരിക്കുന്നു, വിളക്കിൽ നിന്ന് വിടർത്തുന്നു എന്ന് പ്രാർത്ഥിച്ച് ഇങ്ങെടുത്തു. ആ കൈ നെഞ്ചിലേക്കങ്ങ് മുട്ടിച്ചുകൊണ്ട്, പൂ നെഞ്ചിൽ മുട്ടത്തക്കവണ്ണം കൈ പിടിച്ചുകൊണ്ട് അപേക്ഷിക്കുക, അമ്മ അടിയൻ്റെ ഹൃദയകമലത്തിലേക്ക് എഴുന്നള്ളി കുടികൊള്ളണം. നീ അമ്മയെ ഉള്ളിലൊന്ന് കാണുക.
എത്ര കാലം ഈ ശരീരത്തിൽ ജീവിതമുണ്ടോ അതുവരെയും ഒരു ദുർബുദ്ധിയും വരാതെ, ഒരു ദുരിതവും വരാതെ പൂർണ്ണ സമാധാനത്തോടുകൂടി ജീവിതം പൂർത്തിയാക്കുവാൻ അമ്മ എൻ്റെ ഉള്ളിൽ നിന്ന് വേർപിരിഞ്ഞു പോകാതെ എന്നിൽ കുടികൊണ്ട് എന്നെ സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പൂവും മണത്ത് അതിലൂടെ ബാക്കിയുള്ള ശക്തിയെ ശ്വാസത്തിലേക്കങ്ങ് വലിച്ചെടുത്ത് ഏതിൽ നിന്നാണോ ഈ പൂവ് എടുത്തത് അവിടെ ഇട്ടേക്കും, വിളക്കിൻ്റെ ചുവട്ടിലിടില്ല. ഇനി വിളക്ക് കൈകൊണ്ട് രണ്ട് കൈ കൊണ്ട് ഒന്ന് തൊട്ട് ഇളക്കി വെക്കും. വിളക്കിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു പൂവെടുത്ത് മണത്ത് തലയ്ക്ക് മുകളിലൂടെ പുറകോട്ട് കളഞ്ഞേക്കും. ഇനി വിളക്കിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു പൂവെടുത്ത് മണത്ത് രണ്ട് കണ്ണ് ചെവിയിലൊക്കെ സ്പർശിച്ച് ചൂടിക്കൊള്ളു. ഇനി തൊട്ടടുത്തിരിക്കുന്നവർക്കും പുറകിലുള്ളവർക്കും എല്ലാം പ്രസാദമായിട്ടൊരു പൂ കൊടുത്തു. വേണ്ടവരൊക്കെ ചെന്ന് വാങ്ങിച്ചു. ഇനി തുളസിയല്ലാത്ത പൂക്കൾ ഒരുമിച്ചെടുത്ത് ദീപത്തിൽ മുട്ടിച്ച് അമ്മയെ പുഷ്പമെത്തയിലേക്ക് ശയിപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് വിളക്കണച്ചു.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി,
ദേവി മഹേശ്വരി പാർവതി ശങ്കരി,
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
കലിയുഗ വരദ ശ്രീഭൂതനാഥ,
കലിയുഗ വരദ ശ്രീഭൂതനാഥ,
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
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 നാരായണ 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 ഓ
നാരായണ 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 ഓ
ഹരി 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 നാരായണ ഓ ഹരി നാരായണ ഓ ഹരി നാരായണ ഓ.